നമസ്കാരം, True Indian സ്വാഗതം. ഇന്ത്യയെ വലിയ തോതിൽ ശക്തിപ്പെടുത്തുകയും വിനോദസഞ്ചാര ഹബ്ബാക്കി, ഒരു പ്രധാന കേന്ദ്രമാക്കി ഇന്ത്യയിലെ ദ്വീപ് മേഖലകളെ മാറ്റുക എന്നുള്ള ലക്ഷ്യവുമാണ് ഇപ്പോൾ മുന്നിൽ വച്ചിരിക്കുന്നത്. ഇന്നാണ് ഇന്ത്യ കണ്ട രണ്ടാം മോദി സർക്കാരിൻ്റെ അവസാന ബജറ്റ് അവതരണം. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അത് അവതരിപ്പിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ട് തന്നെ ഇടക്കാല ബജറ്റായിട്ടാണ് ഇതിനെ അവതരിപ്പിച്ചത്. അൻപത്തിയെട്ട് മിനിറ്റ് കൊണ്ടാണ് ധനമന്ത്രി ഈ ബജറ്റ് അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമുള്ള ഏറ്റവും ചെറിയ ബജറ്റായി, ബജറ്റ് പ്രസംഗമായി തന്നെ ഇതിനെ നമുക്ക് വിലയിരുത്താനും കഴിയും. അപ്പോഴാണ് അവസാന ബജറ്റിൽ ലക്ഷദ്വീപിന് വേണ്ടി വമ്പൻ പ്രഖ്യാപനങ്ങൾ തന്നെ ഒരുക്കിയിരിക്കുന്നത്. ലക്ഷദ്വീപിലേക്ക് വളരെയധികം സഞ്ചാരികളെ ആകർഷിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് ആവശ്യമായ എല്ലാ നടപടികളുമാണ് കേന്ദ്രം സ്വീകരിച്ചു പോരുന്നതെന്നും അവർ വ്യക്തമാക്കി. നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിലാണ് ലക്ഷദ്വീപിലെ സുപ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാക്കുമെന്ന പ്രധാന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. മോദി സന്ദർശനത്തോടെ ലക്ഷദ്വീപിലേക്ക് ആഭ്യന്തര വിദേശ സഞ്ചാരികളുടെ ഒരു വലിയ കുത്തൊഴുക്ക് നമുക്കേവർക്കും നോക്കിക്കാണുവാൻ കഴിയുന്നതാണ്. മലിദ്വീപിന് പകരം ബോയ്ക്കോട്ട് മലിദ്വീപ് എന്ന ഹാഷ്ടാഗ് ട്രെൻഡിംഗ് ആയതോടുകൂടി ലക്ഷദ്വീപിനെ ഏവരും ഏറ്റെടുത്ത് കഴിഞ്ഞു. ബജറ്റ് പ്രഖ്യാപനം ലക്ഷദ്വീപിലെ ടൂറിസം രംഗത്തിന് വലിയ ഊർജം പകരുമെന്നും നാൾക്ക് നാൾ ഇത് കുതിച്ചുയരുമെന്നും ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ദ്വീപിൽ പുതിയ തുറമുഖം പണിയുമെന്നതാണ് രണ്ടാമത്തെ പ്രഖ്യാപനം. പ്രത്യേകിച്ച് ദ്വീപുവാസികൾക്ക് വളരെയധികം പ്രതീക്ഷയും ആത്മവിശ്വാസവും നൽകുന്ന ഒരു പ്രഖ്യാപനം തന്നെയാണിത്. അവരുടെ വളരെ കാലമായിട്ടുള്ള, വർഷങ്ങളായിട്ടുള്ള ആവശ്യം കൂടിയാണിത്. ദ്വീപിൽ ടൂറിസം മേഖലയിൽ പുത്തൻ പദ്ധതികൾ തന്നെയാണ് ഇതിലൂടെ വഴിയൊരുങ്ങുന്നത്. അതിലൂടെ നേട്ടമുണ്ടാക്കുന്നതാകട്ടെ കേരളവും. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ കൊച്ചി നഗരത്തിനായിരിക്കും മറ്റൊരു രീതിയിൽ ഒരു നേട്ടം സൃഷ്ടിക്കപ്പെടുന്നത്. കാരണം ലക്ഷദ്വീപിൻ്റെ കവാടമെന്ന് പറയുന്നത് ഇപ്പോഴും കൊച്ചി തന്നെയാണ്. കൊച്ചിയെ ആശ്രയിച്ച് തന്നെയായിരിക്കും നീക്കം നടക്കുന്നത്, ലക്ഷദ്വീപിലേക്കുള്ള യാത്ര പലരും ഏകോപിപ്പിക്കുന്നത്. അങ്ങനെ ഈ പദ്ധതികൾ കൊച്ചിക്കും ഗുണകരമായി തന്നെയാണ് ഭവിക്കുക. ദ്വീപിലേക്കുള്ള വിമാന കപ്പൽ സർവീസുകൾ, യാത്രകൾ, അന്താരാഷ്ട്ര സഞ്ചാരികൾ എത്തുന്നത് ഒക്കെ തന്നെ കൊച്ചിയിലായിരിക്കും. ഇന്ത്യയുടെ മുഖമായി ലക്ഷദ്വീപ് മാറുമ്പോൾ, ലക്ഷദ്വീപിൻ്റെ കവാടമായി കൊച്ചി നിൽക്കുമ്പോൾ കേരളത്തിനുണ്ടാകുന്ന ഗുണഫലങ്ങൾ അത് വളരെയധികം വലുത് തന്നെയാണ്. കൊച്ചിയുടെയും അതുപോലെ പരിസര പ്രദേശങ്ങളിലും ടൂറിസം മേഖലയ്ക്കും അതുപോലെ മറ്റു മേഖലകൾക്കും വ്യവസായ മേഖലകൾക്കുമൊക്കെ ഇത് വലിയ കരുത്ത് പകരും. മലിദ്വീപുമായിട്ടുള്ള നയതന്ത്ര ബന്ധം ഉലഞ്ഞതിനെ തുടർന്ന് ലക്ഷദ്വീപിനെ ബദൽ ടൂറിസം കേന്ദ്രമാക്കി മാറ്റുകയാണ് ഇപ്പോൾ കേന്ദ്രം ചെയ്യുന്നത്. അങ്ങനെ ഉയർത്തിപ്പിടിക്കാനുള്ള ക്യാമ്പയിൻ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. ഇന്ത്യയിലേക്ക് എത്തുന്ന വിദേശ സഞ്ചാരികളെ ലക്ഷദ്വീപിലേക്ക് കൂടി എത്തിക്കാനുള്ള പദ്ധതികളാണ് ഇതിലൂടെ കേന്ദ്രം തയ്യാറാക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനം മലിദ്വീപിനെതിരായിട്ടുള്ള വലിയ തിരിച്ചടി എന്ന രീതിയിൽ തന്നെയാണ് മലിദ്വീപ് നോക്കിക്കണ്ടതും വിമർശനം ഉന്നയിച്ചുകൊണ്ട് അവർ രംഗത്ത് വന്ന് വലിയ തിരിച്ചടി നേരിട്ടതും. അത് ലക്ഷദ്വീപിൽ കൂടുതൽ ശ്രദ്ധ പതിക്കാനുള്ള കാരണമായി മാറിയിരുന്നു. മോദിയെ വിമർശിച്ചു എന്നതിലൂടെ രാജ്യത്തെ വിമർശിച്ചു, ലക്ഷദ്വീപിനെ ഇകഴ്ത്തിക്കാട്ടി എന്ന രീതിയിലൊക്കെ തന്നെ വലിയ രീതിയിൽ കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു. ലോകരാജ്യങ്ങൾ പോലും ഇപ്പോൾ ലക്ഷദ്വീപിനെ തിരിച്ചറിഞ്ഞു തുടങ്ങി. തൊട്ട് പിന്നാലെ ടാറ്റ ഉൾപ്പെടെയുള്ള ഒരുപാട് കമ്പനികൾ, ടൂറിസം, ഹോസ്പിറ്റാലിറ്റി മേഖലകളിലെ പ്രമുഖ സ്ഥാപനങ്ങൾ നിക്ഷേപ പദ്ധതികളുമായി ലക്ഷദ്വീപിനെ തേടിയെത്തി. ലക്ഷദ്വീപ് സന്ദർശിക്കാൻ അവസരം തേടി നിരവധി ആളുകൾ തിരഞ്ഞു തുടങ്ങി. ഇന്റർനെറ്റിലും അടക്കം ലക്ഷദ്വീപിനെ തന്നെയാണ് ഇവരും തിരയുന്നത്. കൂടുതൽ പദ്ധതികൾ കേന്ദ്രം പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷ ഇതോടുകൂടി മുന്നിലുണ്ടായിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ വിനോദസഞ്ചാര മേഖലയിൽ ഭവിച്ചിരിക്കുന്നത്. ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ബജറ്റ് പ്രഖ്യാപനം കൂടുതൽ ഊർജ്ജം തന്നെയാണ് ലക്ഷദ്വീപിന് നൽകുന്നത്. പ്രധാനമായും പോർട്ട് കണക്ടിവിറ്റി, വിനോദസഞ്ചാര മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനം, മറ്റ് സൗകര്യങ്ങൾ, ഇതൊക്കെ തന്നെ ഈ മേഖലയിലെ ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്നാണ്, പ്രോത്സാഹിപ്പിക്കുമെന്നാണ് ധനമന്ത്രി പറഞ്ഞ കാര്യം.